പ്രമുഖ നടൻ അന്തരിച്ചു. ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. പ്രണാമം അർപ്പിച്ച് നിരവധി പ്രമുഖരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഹാസ്യ കഥാപാത്രങ്ങളിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ തെന്നിന്ത്യൻ നടൻ വിശ്വേശ്വര റാവുവാണ് അന്തരിച്ചത്. തമിഴ് സംവിധായകൻ ബാലയുടെ ചിത്രങ്ങളിലെ സജീവ സാന്നിധ്യമായിരുന്നു വിശ്വേശ്വര റാവു. പിതാമഹൻ എന്ന ചിത്രത്തിലെ വേഷം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. തമിഴിലും തെലുങ്കിലുമായി മുന്നൂറോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ക്യാൻസർ ബാധിച്ചതോടെ കഴിഞ്ഞ കുറച്ച് കാലമായി വിശ്വേശ്വര റാവു ചികിത്സയിലായിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. അറുപത്തിനാലാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ നടന് ആദരാഞ്ജലികൾ.